സി.പി.ഐ എം കട്ടപ്പന ഈസ്റ്റ് ലോക്കൽ സമ്മേളനം കട്ടപ്പന സി എസ് ഐ ഗാർഡനിൽ നടന്നു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം റോമിയോ സെബാസ്റ്റ്യൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.
സി.പി.ഐ എം കട്ടപ്പന ഈസ്റ്റ് ലോക്കൽ സമ്മേളനം കട്ടപ്പന സി എസ് ഐ ഗാർഡനിൽ നടന്നു. സമ്മേളനത്തിന്റെ ഭാഗമായി റെഡ് വോളണ്ടിയർ മാർച്ചും രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടന്നു.
ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, സി.പി.ഐ.എം സിന്ദാബാദ്, രക്തപതാക സിന്ദാബാദ്.
സി.പി.ഐ എം സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ അമരന്മാർ, അമരന്മാർ, അവർ ധീരന്മാർ, ധീരന്മാരെ, വീരന്മാരെ, ധീര പോരാട്ടത്തിൽ ഞങ്ങൾക്കായി മരിക്കുമ്പോഴും, ഞങ്ങൾക്കായി മരിക്കുമ്പോഴും, ഇൻകുലാബ് വിളിച്ചവരെ, വീരന്മാരെ, അമരന്മാരെ.
ഏരിയ കമ്മിറ്റി അംഗം ഫൈസൽ ജാഫർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം റോമിയോ സെബാസ്റ്റ്യൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നേതൃത്വത്തിൽ ഒരു ഗവൺമെന്റ് വന്നാൽ, ജനകീയ ജനാധിപത്യ വിപ്ലവത്തിലൂടെ, ഒരു സാമൂഹ്യ മാറ്റത്തിലൂടെ നമ്മൾ അധികാരത്തിൽ വന്നാൽ മതങ്ങളോട് നാം എടുക്കുന്ന സമീപനം എന്താവും? ഏറ്റവും അധികം ച- ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ്, കമ്മ്യൂണിസ്റ്റുകാർ മതങ്ങളോടൊന്ന് നിലപാട് സ്വീകരിക്കും. കമ്മ്യൂണിസ്റ്റുകാർ മതവിശ്വാസത്തിനെതിരല്ല. നമ്മുടെ പാർട്ടി പരിപാടി വായിച്ചാൽ മനസ്സിലാവും, സമ്പൂർണ്ണ മതനിരപേക്ഷമായ ഒരു ഗവൺമെന്റ് ആയിരിക്കും നമ്മുടേത് എന്ന്. ഏത് മതത്തിലും വിശ്വസിക്കാനും ആചാരാനുഷ്ഠാനങ്ങളിൽ ഏർപ്പെടാനും കഴിയുന്ന ഒരു സാഹചര്യം ഇന്ത്യയിലുണ്ടാവും.
ഒരു മത ഒരു മതവിശ്വാസവും മറ്റൊരു മതവിശ്വാസത്തെ വേണ്ടി അടിച്ചേൽപ്പിക്കാനുള്ള ഒരു പ്രവണതകളും ഉണ്ടാവുകയില്ല. ഒറ്റ കാര്യത്തിൽ മാത്രമാണ് നാം ഇപ്പോഴത്തെ പല വർഗീയമായി ചിന്തിപ്പിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന ആളുകളോടുള്ള വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് നാം എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, വർഗീയത വളരാൻ നമ്മൾ അനുവദിക്കുകയില്ല. എപ്പോഴാണ് വർഗീയത ഉണ്ടാവുക? മതങ്ങൾ രാഷ്ട്രീയത്തിൽ ഇടപെടുമ്പോഴാണ് വർഗീയത ഉണ്ടാവുക. മതവിശ്വാസമൊക്കെ മനുഷ്യ സ്നേഹപരമാണ്. പക്ഷേ മതത്തെ രാഷ്ട്രീയ ഭരണാധികാരം നേടുന്നതിന് വേണ്ടി ഉപയോഗിക്കുമ്പോൾ അപ്പോഴാണ് വർഗീയത ഉണ്ടാവുക. അങ്ങനെയാണ് സ്വാതന്ത്ര്യത്തിന് ശേഷം പാകിസ്ഥാൻ എന്ന് പറയുന്നൊരു രാജ്യം രൂപപ്പെട്ടത് മതാധിഷ്ഠിതമായ രാഷ്ട്രീയ കാഴ്ചപ്പാട് ഉയർത്തിയതിലൂടെയാണ്. രാഷ്ട്രീയത്തിൽ മതം ഇടപെട്ടപ്പോഴാണ്. ആർ എസ് എസ് ഇപ്പോൾ ഒരു മതരാഷ്ട്ര പ്രഖ്യാപനത്തിലേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത് മതം രാഷ്ട്രീയത്തിൽ ഇടപെടുന്നതിന്റെ മറ്റൊരു ഉദാഹരണമാണ്. മതം രാഷ്ട്രീയത്തിൽ ഇടപെടുമ്പോൾ എന്തുണ്ടാവും? വർഗീയത ഉണ്ടാവും. ഒരു നല്ല മതവിശ്വാസി ഒരിക്കലും ഒരു വർഗീയവാദിയല്ല. ഒരു വർഗീയവാദി ഒരിക്കലും ഒരു മതവിശ്വാസിയുമല്ല. ഇതാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ കാഴ്ചപ്പാട്. അപ്പൊ എല്ലാ മതങ്ങൾക്കും പ്രവർത്തിക്കാൻ സ്വാതന്ത്ര്യമുള്ള, പരസ്പരം ബഹുമാനിക്കുന്ന ഒരു രാജ്യം ആണ് നമ്മുടെ കാഴ്ചപ്പാട്. ഇത്രയും നല്ല കാഴ്ചപ്പാടൊക്കെ ഉള്ള ഈ പാർട്ടിയുടെ നയങ്ങൾക്കെതിരെ എന്തിനാണ് ഈ ഒരുപാട് സമ്പത്തുള്ള ആളുകൾ കൂടിയിട്ട് അവരുടെ മാധ്യമങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് നമുക്കെതിരെ ഇത്രമാത്രം കടന്നാക്രമണം നടത്തുന്നത്? കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞാൽ ചിലർക്ക് കലിയാണ്, കുത്തക മാധ്യമങ്ങൾക്ക് വലിയ കലിയാണ്. ഒരു മാധ്യമത്തിന്റെ ഉടമ പറഞ്ഞത് വലിയ പ്രശസ്തമായ കാര്യമല്ലേ, കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വന്നാൽ ഞാൻ ആത്മഹത്യ ചെയ്യും, അത്ര രണ്ട് വൈരാഗ്യം. അപ്പൊ നമ്മുടെ പാർട്ടിയുടെ പരിപാടിയിൽ പറഞ്ഞ കാര്യങ്ങൾ നന്നായി മനസ്സിലാക്കിയത് കൊണ്ടാണ് ചിലർക്ക് നമ്മളോട് വലിയ ശത്രുത. ഒന്ന്, നമ്മൾ അധികാരത്തിൽ വന്നാൽ ജനകീയ ജനാധിപത്യ വിപ്ലവത്തിന് ശേഷം നമ്മുടെ രാജ്യത്ത് ഭൂപരിഷ്കരണം നടപ്പാക്കും. ആയിരക്കണക്കിന് ഏക്കർ ഭൂമി കൈവശം വെച്ചിരിക്കുന്ന ഭൂ ഉടമകളിൽ നിന്ന് ഭൂമി കൃഷിക്കാർക്ക് കൊടുക്കും. ഇതാണ്. അപ്പൊ ആയിരക്കണക്കിന് ഏക്കർ ഭൂമി കൈവശം വെച്ചിരിക്കുന്ന ഭൂജന്മിമാർക്ക് നമ്മുടെ പാർട്ടിയോട് താല്പര്യമുണ്ടോ? ഇല്ല. അവർക്കറിയാം നമ്മൾ എന്താണ് ചെയ്യാൻ പോവുകയെന്ന്. എന്നാൽ ഇടത്തരം കർഷകന്റെയോ ധനിക കർഷകന്റെയോ നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും സാധാരണക്കാരന്റെയോ ഭൂമിയാണോ? അല്ല. നമ്മുടെ പരിപാടി കൃത്യമായി വ്യക്തമാക്കുകയാണ്. ആയിരക്കണക്കിന് ഏക്കർ ഭൂമി കൈവശം വെച്ചിരിക്കുന്ന ഭൂജന്മിമാരുടെ ഭൂമിയാണോ?
ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം K S Mohanan, Kattappana area secretary V R Saji, area committee അംഗങ്ങളായ മാത്യു George, Tomy George, M C Biju, Ponnamma Sugathan, P B Shaji, K P Sumod, Lijobi Baby, T G M Raju, local secretary K N Vineesh Kumar, നഗരസഭാ കൗൺസിലർ സിജോമോൻ ജോസ് തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനത്തിൽ മുതിർന്ന പ്രവർത്തകരെ ആദരിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം, ഗായിക സംഘം സമ്മേളനത്തിൽ വിപ്ലവ ഗാനങ്ങൾ അവതരിപ്പിച്ചു.
കാടുവെട്ടി മല തെളിച്ചു വിത്തെറിഞ്ഞു കൊയ്തെടുത്ത വിളകളൊക്കെയും, വിളകളൊക്കെയും, വിളകളൊക്കെയും. കാടുവെട്ടി മല തെളിച്ചു വിത്തെറിഞ്ഞു കൊയ്തെടുത്ത വിളകളൊക്കെയും, വിളകളൊക്കെയും, വിളകളൊക്കെയും. കൈയടക്കുവാൻ മുതിർന്ന കുത്തക പ്രഭുക്കളെ സംഘശക്തിയാൽ തളച്ച ധീരരാം സഖാക്കളെ, സ്വാഗതം, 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 സ്വാഗതം. മർദ്ദിതന്റെ സമരപാതയിൽ ചിതറി വീണ ശോണധൂളികൾ രക്തപുഷ്പമായി വിരിഞ്ഞ രാജവീഥിയിൽ ഇൻകുലാബുയർത്തി വന്ന ധീരരാം സഖാക്കളെ, സ്വാഗതം, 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 സ്വാഗതം.
കട്ടപ്പന ഏരിയ സമ്മേളനം ഡിസംബർ ആറ്, ഏഴ് തീയതികളിൽ കട്ടപ്പനയിലും ജില്ലാ സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി നാല് മുതൽ ആറ് വരെ തൊടുപുഴയിലുമാണ് നടക്കുന്നത്. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
എല്ലാ ഫർണിച്ചറുകൾക്കും വൻ വിലക്കുറവ്.
നാല് നിലകളിലായി മികച്ച കളക്ഷൻസ്, ബെഡുകൾക്കായി പ്രത്യേക വിഭാഗം.
രണ്ടായിരത്തി നാനൂറ് രൂപ മുതൽ ഗ്യാരണ്ടി ബെഡുകൾ, ഇ എം ഐ സൗകര്യം ലഭ്യമാണ്. Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.